അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നാം പറഞ്ഞിരുന്നത് സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണമായിക്കൊണ്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഇതുവരെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാമാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത് എന്ന്, എന്താണ് അതിൻ്റെ ആഴമേറിയ വിശദീകരണങ്ങൾ എന്നും നമ്മളിവിടെ പറയുകയുണ്ടായി. ഇന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് അർ-റഹ്മാനുർ റഹീം എന്നതിൻ്റെ അതിൻ്റെ അഗാധമായ ജ്ഞാനങ്ങൾ എന്തെല്ലാമാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് അള്ളാഹു ഈ ഒരു ആയത്തിലൂടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പരിശോധിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ എന്തിനാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അർ-റഹ്മാൻ റഹീം എന്ന് വീണ്ടും പറയുന്നത്? ഈ പറയുന്ന ആയ അർ-റഹ്മാൻ റഹീം എന്നുള്ളത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതും മാലിക് യൗമിദ്ദീൻ എന്നതിനെയും കൂട്ടി യോജിപ്പിക്കുന്ന ഒരു കണ്ണിയായിക്കൊണ്ടാണ് ഈ ആയത്ത് നിലകൊള്ളുന്നത് എന്ന് നമുക്ക് ഇത് പറഞ്ഞു വരുമ്പോൾ, ഇതിനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏതായിരുന്നാലും ഈ വിശദീകരണങ്ങൾ സൂറ ഫാത്തിഹയിൽ തന്നെ നാം മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഏതെല്ലാം അബദ്ധങ്ങളിലും ഏതെല്ലാം തെറ്റുകളിലും അകപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും ഇൻഷാ. ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനമായ രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, പുനർജന്മ സിദ്ധാന്തത്തെ ഈ ആയത്ത് ഖണ്ഡിതമായി നിരാകരിക്കുന്നു. രണ്ടാമത്, പാപരഹിത സിദ്ധാന്തത്തെയും ഈ ആയത്ത് ഖണ്ഡിക്കുന്നു. കാരണം മനുഷ്യന്റെ ജീവനോപായങ്ങൾ മാത്രമല്ല അള്ളാഹു പ്രദാനം ചെയ്തിരിക്കുന്നത്, റഹ്മാനും റഹീം എന്നാൽ ചോദിച്ചു നൽകുന്നവനും ചോദിക്കാതെ നൽകുന്നവനും എന്നാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഈ അനുഗ്രഹങ്ങൾ മനുഷ്യന് നൽകുന്നത് ചോദിച്ചും ചോദിക്കാതെയും അള്ളാഹു നൽകുന്നു. അതായത് മനുഷ്യന്റെ ജീവനോപായങ്ങൾ മാത്രമല്ല അള്ളാഹു നൽകുന്നത്, മറിച്ച് മനുഷ്യന്റെ അഭിവൃദ്ധിക്ക് അനിവാര്യമായ പ്രത്യേക കഴിവുകൾ കൂടി മനുഷ്യന് അള്ളാഹു പ്രദാനം ചെയ്തിരിക്കുന്നു, പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതും ഈ ഒരു കാര്യവും അള്ളാഹു ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുകയാണ്. അതായത് മനുഷ്യന് ഇങ്ങനെ പ്രദാനം ചെയ്യപ്പെട്ട ജീവനോപായങ്ങളും പ്രത്യേക കഴിവുകളും പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് മനുഷ്യനെ പ്രേരിപ്പിക്കുമെന്നും അങ്ങനെ അവന്റെ നിരന്തരമായ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉദാരമായ പ്രതിഫലങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുമെന്നും അത് അവിരാമം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമെന്ന് കൂടിയാണ് അള്ളാഹു ഈ അർ-റഹ്മാൻ റഹീം എന്നുള്ള ആയത്തിലൂടെ അള്ളാഹു മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പുനർജന്മ സിദ്ധാന്തകർക്ക് സംഭവിച്ചു പോകുന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് അവരുടെ ധാരണയനുസരിച്ച് സ്വർഗം എന്നത് കർമ്മരഹിതമായ ഒരു സങ്കേതമാണ് എന്ന് അവർ കരുതുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം മോക്ഷമെന്നാൽ നിർവാണം മാത്രമാണ്. എല്ലാ അനുഗ്രഹങ്ങളുടെയും കർമ്മങ്ങളുടെയും വിരാമം എന്ന് പറയുന്നത് റബ്ബുൽ ആലമീൻ എന്ന വാക്യം ഈ ആശയത്തെ ശക്തിയായി നിരാകരിക്കുകയും ചെയ്യുന്നു. അതായത് സ്വർഗം എന്നത് ഒരു ഗീർവാണമാണെന്നും അങ്ങനെ ഒരു സ്വർഗത്തിൽ വിചാരണയോ സ്വർഗമോ നരകമോ ഇല്ല എന്നും, അതേപോലെ തന്നെ മനുഷ്യന്റെ പാപം പേറിക്കൊണ്ടാണ് മനുഷ്യൻ ജനിക്കുന്നത് എന്നും ഉള്ള ഈ രണ്ട് കൂട്ടരുടെയും ഈ സിദ്ധാന്തത്തെ വിശുദ്ധ ഖുർആൻ നഖശികാന്തം ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു നിരാകരിക്കുകയും നിഷേധിക്കുകയുമാണ് ചെയ്യുന്നത്. കാരണം പരലോകവും അള്ളാഹുവിൻ്റേത് തന്നെയായിരിക്കെ, അതായത് അള്ളാഹു റബ്ബുൽ ആലമീനാണല്ലോ, മുഴു ലോകത്തിന്റെയും നാഥനാണ്. അപ്പോൾ പരലോകവും അള്ളാഹുവിൻ്റേത് തന്നെയായിരിക്കെ അവിടെയുള്ള ജീവിതത്തിലും ഇവിടെയുള്ളത് പോലെ തന്നെ റബ്ബ് എന്ന ഗുണം പടിപടിയായി മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുക എന്നുള്ള ഗുണം, അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഗുണം അവിടെയും ഇവിടെ പോലെ തന്നെ പ്രാവർത്തികമാകും എന്നുള്ളത് കൂടിയാണ് അള്ളാഹു ഇവിടെ വ്യക്തമാക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു ലോകത്തേക്ക് വേണ്ടിയുള്ള അള്ളാഹു അല്ല, റബ്ബുൽ ആലമീനാണ്. മുഴു ലോകത്തിന്റെയും അള്ളാഹുവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മുഴു ലോകത്തും അള്ളാഹുവിന്റെ ഈ റഹ്മാനിയത്തും റഹീമിയത്തും നടപ്പായിക്കൊണ്ടിരിക്കും എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് മനുഷ്യന്റെ ജീവിതം മരണത്തോടു കൂടി അവസാനിക്കുന്നില്ല എന്നും അടുത്ത ജീവിതത്തിലും സൽപ്രവർത്തനങ്ങളുടെ ഫലമായി മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ് എന്നും ഈ ആയത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. അതുപോലെ അള്ളാഹുവിന്റെ അർ-റഹീം എന്ന ഗുണവിശേഷണം പ്രസ്തുത നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും എന്നാണ് അള്ളാഹു പറയുന്നത്. അതായത് പ്രതിഫലം നൽകിയിട്ട് അത് അവസാനിപ്പിച്ചു എന്നതല്ല, അത് തുടർന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളത് കൂടിയാണ് അള്ളാഹു ഇവിടെ വ്യക്തമാക്കുന്നത്. കാരണം ഈ ലോകത്ത് മാത്രമാണ് മനുഷ്യന് നന്മയിൽ മുന്നേറുവാ അല്ലെങ്കിൽ പിന്തള്ളപ്പെടുവാനോ സാധിക്കുന്നത്.
മനുഷ്യന് നന്മയിൽ മുന്നേറണമെങ്കിലും പിന്തള്ളപ്പെടണമെങ്കിലും അതിനുള്ളത് ഈ ലോകം മാത്രമാണ്. പരലോകം എന്ന് പറയുന്നത് പിന്തള്ളപ്പെട്ടു പോകുന്നതിന് യാതൊരു പ്രസക്തിയുമില്ലാത്ത ഒരു കാര്യമാണ്. കർമ്മങ്ങളുടെ ലോകമാണ് ഈ ഭൂമി എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ തൊട്ട് ശേഷം അള്ളാഹു ഇതിനോട് കൂട്ടി യോജിപ്പിച്ചത് കൊണ്ട് തന്നെ അള്ളാഹു മാലിക് യൗമിദ്ദീൻ എന്നുള്ള കാര്യം കൂടി അള്ളാഹു വ്യക്തമാക്കുന്നത്. മലിക് എന്നാൽ രാജാവ് എന്നാണ് അതിനർത്ഥം. ആ മലിക് എന്ന പദത്തിൽ നിന്നാണ് മാലിക് എന്ന പദവും വന്നിട്ടുള്ളത്. മാലിക് എന്ന് പറയുമ്പോൾ ഉടമസ്ഥൻ എന്നാണ്. ഏതെങ്കിലും ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശം കൈവശമുള്ളവൻ സ്വച്ഛയനുസരിച്ച് അതിനെ എന്തും ചെയ്യാനുള്ള പ്രവർത്തന അധികാരമുള്ളവനായിരിക്കും എന്നൊക്കെയാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത്. അതായത് ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശമുള്ളവൻ അവന്റെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ആ ഉടമയ്ക്കുണ്ടാകും എന്നുള്ളത് പോലെ ഇവിടെ അള്ളാഹു മാലിക്കാണ് എന്ന് പറയുന്നത് കൊണ്ട് ഈ പ്രപഞ്ചം ആസകലം എല്ലാ ജീവജാലങ്ങളും അവൻ്റേതാണ്, അവൻ അതിൻ്റെ എല്ലാം ഉടമസ്ഥനാണ്. അവൻ്റെ ഇഷ്ടമനുസരിച്ച് കൊണ്ട് എന്തും ചെയ്യാനുള്ള അധികാരം അവനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു ഇവിടെ മാലിക്കാണ്, ഉടമസ്ഥനാണ്, ഉടമസ്ഥനായ രാജാവാണ് എന്ന് അള്ളാഹു വ്യക്തമാക്കുന്നത്. അതേപോലെ യോം എന്ന് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ, യോം എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ദിവസം എന്നാണ് കണക്കാക്കാറുള്ളത്. പക്ഷെ യോം എന്ന് പറഞ്ഞ പദത്തിന് രാത്രിയെക്കുറിച്ചോ പകലിനെ കുറിച്ചോ, അതായത് ദീർഘമുള്ളതോ ഹ്രസ്വമുള്ളതോ ആയ കേവല സമയത്തിനും യോം എന്ന് പറയും. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള സമയത്തിനും പകലിനും യോം എന്ന് പറയും. ഈ അർത്ഥങ്ങളെല്ലാം തന്നെ വിശുദ്ധ ഖുർആന്റെ 22-ാമത്തെ വചനം 22-ാമത്തെ ആയത്തിലെ 48-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്ന ഒരു കാര്യം, യോമിനെ കുറിച്ച് അള്ളാഹു പറയുന്ന മറ്റൊരു കാര്യം, നിശ്ചയമായും നിന്റെ നാഥന്റെ മുമ്പിൽ ഒരു ദിവസം നിങ്ങൾ എണ്ണിക്കണക്കാക്കപ്പെടുന്ന 1000 വർഷത്തിന് തുല്യമാണ്. 1000 ദിവസത്തിന് എന്നല്ല പറയുന്നത്, 1000 വർഷത്തിന് തുല്യമാണ് എന്ന്. ഇതേപോലെ സൂറത്ത് 70-ാമത്തെ അധ്യായത്തിൽ 5-ാം വചനത്തിൽ അള്ളാഹു 50,000 വർഷത്തെ അള്ളാഹു സൂചിപ്പിക്കുന്നു യോം എന്ന് പറഞ്ഞ ഒരു പദത്തിന്. വിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും. ഇവിടെ യോം എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ദിവസം എന്ന് പലരും പറയാറുണ്ടെങ്കിലും ഈ സമയം ഇപ്പോൾ എന്നുള്ളതിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു ദിവസത്തിലല്ല ഖുർആൻ മുഴുവനും അവതരിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ദീൻ എന്ന് പറഞ്ഞ ഒരു പദത്തിന് ചില അർത്ഥങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഒന്ന്, പരിഹാരം അല്ലെങ്കിൽ പകരം കൊടുക്കൽ, ന്യായാധിപത്യം അല്ലെങ്കിൽ എണ്ണിക്കണക്കാക്കൽ, അതേപോലെ പരമാധികാരം, ഭരണകൂടം, അനുസരണം, മതം എന്നെല്ലാമുള്ള അർത്ഥം ദീൻ എന്ന പദത്തിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണമായി 12-ാം അധ്യായം 77-ാം വചനത്തിലും 5-ാം അധ്യായം 4-ാം വചനത്തിലും 4-ാം അധ്യായം 126-ാം വചനത്തിലും ഈ ദീൻ എന്ന് പറഞ്ഞതിന് ഈ പറയപ്പെട്ട അർത്ഥങ്ങളിലെല്ലാം ഉപയോഗിച്ചതായി കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു പ്രതിഫലം നൽകുന്ന നാളിന്റെ ഉടമസ്ഥനാണ് മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്ക്. ഇപ്പൊ നമുക്കറിയാം, മനുഷ്യന്റെ പ്രവർത്തനം, ഭൗതികമായ പ്രവർത്തനത്തെക്കുറിച്ച് നാം പരിശോധിക്കുകയാണെങ്കിൽ ഒരാളൊരു കച്ചവടക്കാരനാകുന്നു. അയാൾക്കൊരു പക്ഷേ വൈകുന്നേരമാകുമ്പോൾ അയാൾക്കുള്ള പ്രതിഫലം അതിൽ നിന്ന് അള്ളാഹു നൽകുന്നു. മറ്റൊരാൾ കർഷകനാണ്. അദ്ദേഹത്തിന് ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോഴായിരിക്കും അതിന്റെ പ്രതിഫലം അള്ളാഹു നൽകുന്നത്. വേറൊരാൾ മറ്റൊരു എന്തെങ്കിലും ജോലിക്കാരനാണ്. അദ്ദേഹത്തിന് ചിലപ്പോൾ മണിക്കൂറുകൾ കണക്കേ ആയിരിക്കും ശമ്പളം ലഭിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ യോമെന്നും ഈ നിമിഷമെന്നും ഇപ്പോഴെന്നും ഒക്കെ ഉള്ള അർത്ഥങ്ങൾ വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചതുപോലെ തന്നെയാണ്, ഭൗതികമായ രീതിയിലുള്ളതുപോലെ തന്നെയാണ് ഖുർആനിലും പ്രതിപാദിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അള്ളാഹു ഈ ലോകത്ത് മാത്രമല്ല പാരത്രിക ലോകത്തും പ്രതിഫലം നൽകുന്ന നാടിന്റെ ഉടമസ്ഥനായിരിക്കും അള്ളാഹു എന്നാണ് അള്ളാഹു ഇവിടെ വ്യക്തമാക്കുന്നത്. കാരണം അള്ളാഹു റബ്ബുൽ ആലമീനാണ്, മുഴു ലോകത്തിന്റെയും നാഥനാണ് അള്ളാഹു. കാരണം പരലോകവും അള്ളാഹുവിൻ്റേത് തന്നെയാണ്. ഈ ലോകം മാത്രമല്ല പരലോകവും അള്ളാഹുവിൻ്റേത് തന്നെയാകുമ്പോൾ ആ ലോകത്തും റബ്ബുൽ ആലമീൻ എന്നതിൽ ഉൾപ്പെടുന്നതാണ് എന്ന് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വിചാരണ നാളിന്റെ ഉടമസ്ഥൻ എന്ന് അള്ളാഹു പറയുമ്പോൾ ഈ ലോകത്തിൽ തന്നെ പലപ്പോഴായി മനുഷ്യനെ ന്യായവിധി നടത്തുകയും അതിൻ്റെ കർമ്മഫലങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ചില മനുഷ്യർക്ക് ചില സന്തോഷങ്ങളും ചില സുഖങ്ങളും അതേപോലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും ഒക്കെ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും മനുഷ്യന്റെ കർമ്മങ്ങൾക്കനുസരിച്ച് ഈ ലോകത്തിലും അള്ളാഹു വിധി നടപ്പാക്കുന്നു. ഇതിന്റെ അത്യുന്നതമായ അവസ്ഥ പരലോകത്തിലും അള്ളാഹു നടപ്പാക്കും എന്നുള്ളതാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്ന മറ്റൊരർത്ഥം എന്നുള്ളത്. എന്നാൽ ഇതേപോലെ വിധി നിർണയം ഈ ലോകത്ത് വെച്ച് നടത്തുന്ന മറ്റു പലരെയും നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി രാജാക്കന്മാർ, ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ എന്നിവരുടെ വിജയിലും അവരുടെ വിചാരണകളിലും തെറ്റുകൾ സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അവർ വിചാരണ നടത്തുന്നു, പക്ഷേ യഥാർത്ഥമായ നീതിയിൽ അധിഷ്ഠിതമായ വിചാരണ നടത്താൻ പലപ്പോഴും മനുഷ്യന് കഴിയാതെ വരും എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഉടമസ്ഥത അനന്യവും അവന്റെ അധികാരം പരിപൂർണവുമായിരിക്കും. അതാണ് വിചാരണ നാളിന്റെ ഉടമസ്ഥൻ എന്ന് അള്ളാഹു പറയുന്നത്. അവിടെ തെറ്റുകൾ പറ്റുകയില്ല, ന്യായമായ ശിക്ഷാ നടപടികൾ അല്ലാതെ ഉണ്ടായിരിക്കുകയില്ല, അർഹമായ ഔദാര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കില്ല, അർഹതയില്ലാത്തവർക്കുള്ള ഒരനുഗ്രഹങ്ങളും അവിടെ ഉണ്ടാവുകയുമില്ല. ഈ ഒരു കാര്യം കൂടി വ്യക്തമാക്കുന്നതിനാണ് അവൻ അന്ത്യനാളിന്റെ വിചാരണയുടെ ഉടമസ്ഥനാണ് എന്ന് അള്ളാഹു. കാരണം പല വിചാരണ നടത്തുന്നവരുണ്ടെങ്കിലും യഥാർത്ഥമായ വിചാരണ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നായിരിക്കും ഉണ്ടാവുക എന്ന്, അത് ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു ഇതിലൂടെ സൂചിപ്പിക്കുന്നു. അതായത് അവൻ എല്ലാത്തിൻ്റെയും എല്ലാ മനുഷ്യരുടെയും ഉടമസ്ഥനായതുകൊണ്ട് എവിടെയും എങ്ങനെയും പുറത്തു കൊടുക്കുവാനും ദയ കാണിക്കുവാനും അവന് കഴിയും. അതായത് ഉദാഹരണമായി ഒരാൾ ഒരു കൊലപാതകം ചെയ്താൽ അവനെ ശിക്ഷിക്കാനുള്ള അവകാശം രാജാവിനുള്ളതുപോലെ അവനെ വെറുതെ വിടാനുമുള്ള അധികാരം രാജാവിനുണ്ടാകും എന്നതുപോലെ അവൻ ഉടമസ്ഥൻ കൂടിയാകുമ്പോൾ എന്ത് ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം ഇവിടെ അള്ളാഹുവിനുണ്ട് എന്ന് കൂടി അള്ളാഹ് വ്യക്തമാക്കുകയാണ്. അതേപോലെ തന്നെ ഒരു ദുർബല നിമിഷത്തിൽ മനുഷ്യൻ ചെയ്തു പോയിട്ടുള്ള ഏതെങ്കിലും തെറ്റുകൾ അള്ളാഹു ഉടമസ്ഥനായതുകൊണ്ട് പുറത്തു കൊടുക്കാനുള്ള കഴിവും ശക്തിയും അള്ളാഹുവിനുണ്ട് എന്നുകൂടി ഇവിടെ ബോധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മനുഷ്യൻ, കാരണം അങ്ങനെ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളിൽ മനുഷ്യൻ നിരാശനായിക്കൊണ്ട് അവന്റെ മുമ്പോട്ടുള്ള പ്രയത്നത്തിന് തടസ്സം നിൽക്കാതെ അള്ളാഹു അതിനെ അവൻ സന്മാർഗത്തിലേക്ക് മുന്നേറുന്നതിന് വേണ്ടി അള്ളാഹു പുറത്തു കൊടുക്കുന്നവനാണ് എന്നുകൂടിയാണ് അള്ളാഹു ഇവിടെ വ്യക്തമാക്കുന്നത്. കാരണം മനുഷ്യന്റെ തെറ്റുകൾ കൊണ്ട് അതിന് അള്ളാഹു പുറത്തു കൊടുക്കാതെ അതിന് ശിക്ഷ നൽകുകയാണെങ്കിൽ മനുഷ്യന്റെ മുന്നോട്ടുള്ള പ്രയത്നത്തിന് അതെല്ലാം തടസ്സമായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു അവന് പുറത്തു കൊടുക്കുകയും മുമ്പോട്ട് അള്ളാഹു ഏതൊരു ലക്ഷ്യത്തിലേക്കാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് ആ ഉദ്ദേശത്തിലേക്ക് മുന്നേറാനുള്ള അവസരങ്ങൾ മനുഷ്യന് അള്ളാഹു നൽകുകയും ചെയ്യുന്നു. എന്നാൽ അള്ളാഹുവിന്റെ ഈ ഗുണത്തെ സൗകര്യപൂർവ്വം തനിക്ക് ഉപയോഗിച്ച് കളയാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും സാധ്യമാകുന്ന കാര്യവുമല്ല. കാരണം അള്ളാഹ് പൊറുക്കുന്നവനാണല്ലോ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹ് പുറത്തു തരും എന്നുള്ളത് സൗകര്യപൂർവ്വം അള്ളാഹ് അത് പുറത്തു തരും എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് തീർത്തും തെറ്റാണ്. കാരണം അള്ളാഹു ക്ഷമിക്കുന്നവനും പൊറുക്കുന്നവനും തന്നെയാണെങ്കിലും എന്നാൽ തൻ്റെ അടിയാറുകൾ പാപത്തിൽ താഴ്ന്നു പോകുന്നതിനെ അവൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തെറ്റുകളിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി മനുഷ്യന്റെ ഉള്ളിൽ തന്നെ അവൻ ഭയവും അതേപോലെ പ്രതീക്ഷയും ജനിപ്പിക്കുന്നു. ഏതൊരു തെറ്റ് ചെയ്യുമ്പോഴും അവന്റെ ഉള്ളവനോട് പറയാ, പറഞ്ഞത് തെറ്റായിപ്പോയി, അത് കേട്ടത് തെറ്റായിപ്പോയി, കണ്ടത് തെറ്റായിപ്പോയി, പ്രവർത്തിച്ചത് തെറ്റായിപ്പോയി എന്നുള്ള ഒരു ചിന്ത അവൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയും അതേപോലെ തന്നെ അവന് ഇനി ഇന്നതുപോലെയൊക്കെ നന്മ ചെയ്താൽ ഇനി ഒരുപാട് നന്മകളിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയും അള്ളാഹു മനുഷ്യന് നൽകുന്നു. അതുകൂടിയാണ് അള്ളാഹു ഇവിടെ റഹ്മാൻ റഹീമാണെന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നതിന്റെ മറ്റൊരു കാരണം. ഭയവും പ്രതീക്ഷയും മനുഷ്യന്റെ ഉള്ളിൽ ജനിപ്പിക്കുന്നതിന്റെ കാരണത്താൽ തന്നെ ആത്മീയമായ പുരോഗതിയും വികാസവും പ്രാപിക്കുന്നതിന് വേണ്ടി മനുഷ്യനെ പ്രാപ്തരാക്കുക കൂടിയാണ് അള്ളാഹു ഇവിടെ ചെയ്യുന്നത്. അള്ളാഹുവിന്റെ ഈ നാല് ഗുണങ്ങൾ, അതായത് റബ്ബുൽ ആലമീൻ എന്ന ഗുണവും അതേപോലെ തന്നെ അർ-റഹ്മാൻ എന്ന ഗുണവും അർ-റഹീം എന്ന ഗുണവും മാലിക് യൗമിദ്ദീൻ എന്നുള്ള ഈ നാല് സിഫത്തുകളും ഇതാണ് ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ അടിസ്ഥാന ഗുണങ്ങളായി നിലകൊള്ളുന്നത്. ഏത് വസ്തുക്കളിലും പ്രധാനമായി നിലകൊള്ളുന്ന അള്ളാഹുവിന്റെ അടിസ്ഥാനമായ നാല് ഗുണങ്ങളാണിവ. ബാക്കിയുള്ളതെല്ലാം തന്നെ ഈ നാല് ഗുണങ്ങളുടെ ഭാഗങ്ങളാണ്, അതല്ലെങ്കിൽ അതിൻ്റെ ഉൾപിരിവുകളാണ്. ഈ നാല് ഗുണങ്ങളെയാണ് അള്ളാഹുവിന്റെ സിംഹാസനം അഥവാ അർശ് താങ്ങി നിർത്തുന്ന നാല് മലക്കുകൾ, നാല് സ്തംഭങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ഈ നാല് സ്തംഭങ്ങളിലാണ് അള്ളാഹുവിന്റെ ഈ അർശ് താങ്ങി നിർത്തുന്നത് എന്ന് പറഞ്ഞതിന്റെ സാരവും ഇത് തന്നെയാണ്. അതാണ് നാല് മലക്കുകളുടെ തോളിലാണ് അള്ളാഹുവിന്റെ സിംഹാസനം ഉള്ളത് എന്ന്. മാലിക് അഥവാ മലിക് എന്നതിനെ ചില മുഫസ്സിരീകൾ അതിനെ മലക്ക് എന്നും അർത്ഥം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി യോജിച്ചു വരുമ്പോൾ ഈ നാല് മലക്കുകളുടെ തോളിലാണ് അള്ളാഹുവിന്റെ സിംഹാസനം എന്ന് പറഞ്ഞത്. ഈ നാല് ഗുണങ്ങളിലാണ് ഈ പ്രപഞ്ചം ആസകലം അള്ളാഹു നിലനിർത്തിയിരിക്കുന്നത്. ഇതാണ് പ്രധാനമായ അള്ളാഹുവിന്റെ നാല് സിഫത്തുകൾ ഈ പ്രപഞ്ചത്തിൽ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നാല് ഗുണങ്ങളും മനുഷ്യരിൽ പ്രകടമാകണം. അതെങ്ങനെയാണ്? മനുഷ്യൻ ഒരു കാര്യത്തെയും ഇകഴ്ത്തിക്കൊണ്ടുവരാതെ എല്ലാത്തിനെയും അത്യുന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ മനുഷ്യൻ പ്രയത്നിക്കണം എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ഒരു ഗുണം മനുഷ്യൻ സ്വായത്തമാക്കുക എന്ന് പറയുമ്പോൾ ഉള്ളത്. അതായത് ഒരു കുട്ടിയെ അത് പ്രസവിച്ച അവസ്ഥയിൽ നിന്ന് അതിനെ വളർത്തിക്കൊണ്ടുവരികയും അതിനെ ലോകത്തിൽ ഉന്നതമായ നേതാക്കളും ജേതാവുമാക്കി മാറ്റുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ ഇതേപോലെ സ്വന്തത്തിന് ചെയ്യുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്കും ഇതേപോലെ ഉപകാരങ്ങളും സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം എന്ന് കൂടിയാണ് അള്ളാഹു ഇവിടെ അള്ളാഹുവിന്റെ സിഫത്ത് മനുഷ്യനിലൂടെ പ്രകടമാക്കുക എന്നത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതേപോലെ അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്. ഇതേപോലെ മനുഷ്യനും റഹ്മാനും റഹീമുമാകണം. അതായത് ചോദിച്ച് നൽകുന്നവനും ചോദിക്കാതെ നൽകുന്നവനുമാകണം. ഒരാളുടെ പ്രയാസങ്ങൾ അറിഞ്ഞുകൊണ്ട് അവനെ സഹായിക്കുന്നവനും, എന്നാൽ ഒരാൾ ചോദിച്ചാൽ പ്രയാസം പിന്നെ അവനോട് ചോദിച്ചാൽ ആ ചോദിക്കുന്നതിന് നൽകുന്ന അവസ്ഥയും മനുഷ്യരിലുണ്ടാകണം. ഇങ്ങനെ എല്ലാ നിലയിലും അള്ളാഹുവിന്റെ ഗുണങ്ങളിൽ മനുഷ്യൻ മുന്നേറി അള്ളാഹുവിന്റെ സിഫത്തുകൾ സ്വായത്തമാക്കുമ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുന്ന മനുഷ്യന്റെ ആ പുരോഗതിയിലേക്ക് അള്ളാഹു മനുഷ്യൻ എത്തിച്ചേരുന്നു. മനുഷ്യന്റെ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങൾ അള്ളാഹു ചെയ്തു തരുമ്പോൾ, അവനത് അറിഞ്ഞു നൽകുമ്പോൾ, ആ നൽകുന്ന അനുഗ്രഹങ്ങൾ അവൻ പ്രയോജനപ്പെടുത്തണം എന്നതാണ് അള്ളാഹു മനുഷ്യനെ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുക. അപ്പോൾ അള്ളാഹു അർ-റഹീം അതിന് പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ആ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ പ്രതിഫലം ലഭിക്കുമ്പോൾ വീണ്ടും വീണ്ടും ചെയ്യണമെന്ന ആവേശവും ആഗ്രഹവും മനുഷ്യരിൽ ഉത്ഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതാണ് അള്ളാഹു മനുഷ്യനെ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ അള്ളാഹു അവന്റെ മുമ്പുള്ള ഇഷ്ടദാസർക്ക് നൽകിയതുപോലെ ലോകത്തിലെ അത്യുന്നത സ്ഥാനം അവർക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കുന്നതായിരിക്കും. ആ ഒരു അവസ്ഥയ്ക്കാണ് അള്ളാഹു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്ന് പറയുക. അതായത് മനുഷ്യൻ ഒരു ഇരുമ്പ് കഷ്ണം പോലെ തീയിലിട്ട് ഇരുമ്പ് ചൂടാക്കി അവസാനം ഇരുമ്പ് തീയിന്റെ ഗുണം കാണിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ഗുണങ്ങളിൽ മനുഷ്യൻ ലയിച്ചില്ലാതാകുമ്പോൾ അള്ളാഹുവിന്റെ ഗുണങ്ങളിൽ മനുഷ്യൻ അലിഞ്ഞു ചേരുന്ന ഒരവസ്ഥ മനുഷ്യനിലുണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് മനുഷ്യന് മുഅ്ജിസാത്ത് എന്ന് പറയുന്ന ചില അത്ഭുത ദൃഷ്ടാന്തങ്ങൾ മനുഷ്യന് കാണിക്കാൻ സാധിക്കുക. അതാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് നിന്റെ കൈയല്ല എറിഞ്ഞത് എൻ്റെ കൈയാണ്, നിന്റെ കൈയല്ല ബയ്യത്ത് സ്വീകരിച്ചത് എൻ്റെ കൈയാണ് എന്ന് പറഞ്ഞത്. കാരണം ഈ അള്ളാഹുവിന്റെ ഗുണങ്ങളിൽ ഏറ്റവും അതിൽ ലയിച്ച് മുന്നേറിയത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കൈ അവിടെ അള്ളാഹുവിന്റെ കൈയായി മാറിയതുപോലെ എല്ലാ മനുഷ്യരും ഇതുപോലെ അള്ളാഹുവിന്റെ കൈകളും അള്ളാഹുവിന്റെ ശരീരവും ആയി മാറണം എന്നാണ് അള്ളാഹു മനുഷ്യനെ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അതാണ് അടുത്ത കാര്യം അള്ളാഹു പറയുന്നത്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇത് ഈ നാല് കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യങ്ങൾ മനുഷ്യന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു. അത് അള്ളാഹുവിന്റെ ഗുണങ്ങൾ വെളിപ്പെടുത്തുകയല്ല, മനുഷ്യന് അള്ളാഹുമായിട്ടുള്ള ബന്ധം ഏത് രീതിയിലാകണമെന്ന് ഉള്ള മനുഷ്യന്റെ കാര്യങ്ങളാണ് അവിടെ അള്ളാഹു മറ്റു നാല് കാര്യങ്ങളായി അള്ളാഹു ഇവിടെ പറയപ്പെടുന്നത്. അപ്പോൾ ഇതുവരെ പറഞ്ഞ ഈ നാല് ഗുണങ്ങളാണ് പ്രധാനമായും സൂറ ഫാത്തിഹയിലൂടെ അള്ളാഹു അള്ളാഹുവിൻ്റെതായിട്ട് പറഞ്ഞ ഗുണങ്ങൾ. മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, പ്രതിഫല നാടിന്റെ ഉടമസ്ഥൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം. അല്ല, ഈ ഗുണങ്ങളെല്ലാം ഈ അനുഗ്രഹങ്ങളെല്ലാം മനുഷ്യന് വേണ്ടി നൽകി മനുഷ്യനെ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അള്ളാഹു. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും അവനുള്ളതായതുകൊണ്ട് നിന്നെ മാത്രമേ ഞങ്ങൾക്ക് അതുപോലെ ആരാധിക്കാൻ, ഞങ്ങൾക്ക് ഇതുപോലെ ഉപകാരങ്ങൾ ചെയ്യുന്ന മറ്റാരും തന്നെ പ്രപഞ്ചത്തിൽ ഇല്ലാത്തത് കൊണ്ട് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. നീ അതിനെല്ലാം കഴിവുള്ളവനും എല്ലാത്തിൻ്റെയും ഉടമസ്ഥനും നീ മാത്രമാണ്. ഉടമസ്ഥനായതുകൊണ്ട് തന്നെ നൽകാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ. മാത്രമല്ല, നീ ഞങ്ങളെ നേരായ മാർഗത്തിൽ ഉൾപ്പെടുത്താൻ നയിക്കണമേ. അതായത് നേരായ മാർഗത്തിൽ നയിക്കണമെങ്കിലും അള്ളാഹു തന്നെ നമുക്ക് അതിനുള്ള ആ പ്രചോദനങ്ങളും കാര്യങ്ങളും നമുക്ക് നൽകണം. എന്നാൽ നിന്റെ കോപത്തിന് വിധേയമായവരുടെ കൂട്ടത്തിലല്ല, വഴിപിഴച്ചവരുടെ മാർഗത്തിലുമല്ല. അപ്പോൾ ഈ ബാക്കി നാല് കാര്യങ്ങളുടെ വിശദീകരണം ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.